ഷിരൂരിലെ രക്ഷാദൗത്യം 11-ാം ദിനത്തിലാണ്. പക്ഷേ പ്രതീക്ഷ നൽകുന്ന തരത്തിലുള്ള യാതൊരു വിവരവും അത് ലക്ഷ്യം കാണുന്നതുമായി ബന്ധപ്പെട്ട്, ദൗത്യം ലക്ഷ്യം കാണുന്നതുമായി ബന്ധപ്പെട്ട് വരുന്നില്ല. പക്ഷേ വളരെ പ്രധാനപ്പെട്ട ഒരുപാട് വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. ആ തെരച്ചിലിന് തുടർ നീക്കങ്ങൾക്ക് സഹായകമാകുന്ന തരത്തിലുള്ള ഒരുപാട് വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. ഡ്രോൺ പരിശോധനയിൽ ഗംഗാവാലി നദിയിലെ മൺകൂനയ്ക്ക് സമീപം ലോറിയുടേതിന് സമാനമായ സിഗ്നൽ കണ്ടെത്തുന്നുണ്ട്. പക്ഷേ ആ സിഗ്നൽ കണ്ടെത്തുന്ന ഇടത്തേക്ക് സ്പോട്ട് 3യിലേക്കൊന്നും സാധ്യമായ തെരച്ചിൽ എന്നുള്ളതിനപ്പുറത്തേക്ക് ദൗത്യസംഘത്തിന് എത്താൻ കഴിയുന്നില്ല. പ്രതികൂലമായ കാലാവസ്ഥ തന്നെയാണ് വെല്ലുവിളിയായി നിൽക്കുന്നത്. ഗംഗാവലി നദിയിലെ കുത്തൊഴുക്ക് പ്രേക്ഷകർ ദൃശ്യങ്ങളിൽ കണ്ടിട്ടുണ്ടാകും. നാവികസേനയ്ക്ക് മുന്നോട്ട് പോകാൻ കഴിയാത്ത സാഹചര്യമാണുള്ളത്. അതുകൊണ്ട് തന്നെ ഈ പ്രതികൂല കാലാവസ്ഥയിലും കൂടുതൽ സംവിധാനങ്ങൾ എത്തിക്കുക, കാലാവസ്ഥ അനുകൂലമാകും എന്നുള്ളതിന് കാത്തു നിൽക്കാൻ കഴിയില്ല. അതുകൊണ്ട് കൂടുതൽ സംവിധാനങ്ങൾ അവിടേക്ക് എത്തിക്കുക എന്നുള്ള തീരുമാനമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഏത് പ്രതികൂലമായ കാലാവസ്ഥയിലും രക്ഷാദൗത്യം തുടരും എന്ന് ദൗത്യസംഘം അറിയിക്കുന്നുണ്ട്. അല്പസമയം മുമ്പ് വളരെ നിർണായകമായൊരു യോഗം ചേർന്നിരുന്നു. പലതരത്തിലുള്ള അഭ്യൂഹങ്ങൾ, ഇങ്ങനെ കാലാവസ്ഥ പ്രതിസന്ധിയായി നിൽക്കുന്ന ഘട്ടത്തിൽ ആ ദൗത്യം തുടരുമോ എന്നുള്ള ആശങ്കയൊക്കെ നിൽക്കുന്നതിനിടയിൽ ഏത് പ്രതിസന്ധി ഘട്ടത്തിലും രക്ഷാദൗത്യം തുടരും എന്ന് ദൗത്യസംഘം വിശദീകരിക്കുന്നുണ്ട്. അതിനുവേണ്ടി ബംഗളൂരുവിൽ നിന്ന് പുതിയ സംവിധാനം അവിടേക്ക് എത്തിക്കാൻ പോകുന്നു. നദിയുടെ ഉപരിതലത്തിൽ പൊങ്ങിക്കിടന്നുകൊണ്ട് ആ തെരച്ചിൽ നടത്താൻ കഴിയുന്ന, ശാസ്ത്രീയമായി പരിശോധന നടത്താൻ കഴിയുന്ന സംവിധാനം കൂടി അവിടേക്ക് എത്തുകയാണ്. ഡൈവിങ്ങിന് വലിയ രീതിയിലുള്ള പ്രതിസന്ധിയുണ്ട് നാവികസേനയെ സംബന്ധിച്ചിടത്തോളം. അവർക്ക് സുരക്ഷയൊരുക്കുന്ന തരത്തിൽ ആ പുതിയ സംവിധാനത്തിന് പ്രവർത്തിക്കാൻ കഴിയും എന്നാണ് ഈ ഘട്ടത്തിൽ നമ്മൾ മനസ്സിലാക്കുന്നത്. ശ്രീകാന്ത് കൂടി ചേരുന്നുണ്ട് വിവരങ്ങളുമായി. ശ്രീകാന്ത്, പുതിയ സംവിധാനം എത്താൻ പോകുന്നു. നിലവിൽ ഈ പോയിന്റ് 3യിലേക്കടക്കം ശക്തമായ സിഗ്നൽ ലഭിച്ച ഇടങ്ങളിലേക്കൊന്നും നാവികസേനയ്ക്ക് എത്താൻ കഴിയാത്ത സാഹചര്യമുണ്ട്. ഈ പുതിയ സംവിധാനം വരുന്നതോടുകൂടി അത് തെരച്ചിലിന് എത്രത്തോളം സഹായകമായി മാറും? ഡൈവിംഗ് അടക്കമുള്ള കാര്യങ്ങൾക്കത് എത്രത്തോളം പ്രധാനമായി മാറും? ആ യന്ത്രം എപ്പോഴേക്ക്, ആ സംവിധാനം എപ്പോഴേക്ക് എത്തും ശ്രീകാന്ത്?
റീജിത്ത്, നിലവിലിപ്പോൾ ഒട്ടനേകം ചോദ്യങ്ങളുണ്ടായിരുന്നു നമുക്ക് ആ മന്ത്രിയോടും അതോടൊപ്പം ഉദ്യോഗസ്ഥരോടും ഉന്നത ഉദ്യോഗസ്ഥരോടും മറ്റ് ജനപ്രതിനിധികളോടും ഒക്കെ ചോദിക്കാൻ. അതിൽ ഒരു ചോദ്യം അർജുൻ്റെ ലോറി എവിടെ എന്നുള്ളതായിരുന്നു. ഇപ്പോൾ അർജുൻ്റെ ലോറി എവിടെ എന്നുള്ള ചോദ്യത്തിന് ഭാഗികമായ ഒരു ഉത്തരം വേണമെങ്കിൽ നൽകാം. അത് ഈ സ്പോട്ട് 3യിൽ ലോറി എന്ന് വേണമെങ്കിൽ ഉറപ്പിക്കാവുന്ന രീതിയിൽ സിഗ്നൽ കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. അവിടം കേന്ദ്രീകരിച്ചുള്ള തെരച്ചിലാണ് ഇപ്പോൾ നടക്കുകയും ചെയ്യുന്നത്. ഇനി രണ്ടാമത്തെ ചോദ്യം അർജുൻ എവിടെ എന്നുള്ളതാണ്. അതിനൊരു ഉത്തരവും ഇതുവരെയും കിട്ടിയിട്ടില്ല. ഇനി ആ ലോറി പരിശോധിക്കണം. അതിൽ നിന്നും നിലവിലിപ്പോൾ മനുഷ്യന്റെ സാന്നിധ്യം അറിയിക്കുന്ന ഒരു സിഗ്നലും കിട്ടിയിട്ടില്ല എന്ന് ജില്ലാ കളക്ടർ അടക്കം ഇപ്പോൾ പറയുകയും ചെയ്തിട്ടുണ്ട്. മറ്റൊന്ന്, ഈ വീണ്ടെടുക്കൽ പ്രക്രിയ ഇനി എങ്ങനെയായിരിക്കും? ആ ചോദ്യത്തിനും കൃത്യമായ ഒരു മറുപടിയും അധികൃതരുടെ ഭാഗത്തു നിന്നും ഇന്നും കിട്ടിയിട്ടില്ല. കാലാവസ്ഥ വലിയ ബുദ്ധിമുട്ടുള്ളതാണ് എന്നാണ് അവർ പറയുന്നത്. ഈ കാലാവസ്ഥയിലും ചില പുതിയ നൂതനമായ വഴികൾ തേടും എന്നാണ് പറയുന്നത്. അതിലൊന്നാണ് ഈ ഫ്ലോട്ടിംഗ് പോണ്ടൂൺ എന്ന് പറയുന്നത്. പക്ഷേ ഒരു കാര്യം ഓർക്കണം, ഈ വർക്കലയിലും മറ്റും ഈ സമാനമായ രീതിയിൽ കടലിലേക്ക് ഇത്തരത്തിൽ ഈ ഫ്ലോട്ടിംഗ് പൊണ്ടൂണൊക്കെ ഇട്ടിരുന്നു. ഒരു വലിയ തിര വന്നപ്പോൾ അത് ഏത് രീതിയിലേക്കാണ് പോയതെന്ന് നമ്മൾ കണ്ടതാണ്. ഈ ഫ്ലോട്ടിംഗ് പൊണ്ടൂൺ ആങ്കറേജ് ചെയ്ത് അതവിടെ ഉറപ്പിച്ച് നിർത്തുമെന്നും അതുവഴി ഡൈവർമാരെ ഇതിന്റെ നടുവിലേക്ക് എത്തിക്കുമെന്നും നദിയുടെ നടുവിലേക്ക് എത്തിക്കുമെന്നും പിന്നീട് അവിടെ ഇറങ്ങി പരിശോധന നടത്താൻ സാധിക്കുമെന്നുമൊക്കെയാണ് ഈ ഉദ്യോഗസ്ഥരും അതോടൊപ്പം മന്ത്രി അടക്കമുള്ളവരും പറഞ്ഞത്. അതൊക്കെ കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. ആ ഫ്ലോട്ടിംഗ് പൊണ്ടൂൺ എന്ന് ഗൂഗിളിലൊന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ തന്നെ അതെന്താണ് സംഗതി എന്ന് നമുക്ക് മനസ്സിലാകും. അതുപയോഗിച്ച് ഇത്ര വലിയ അടിയൊഴുക്കുള്ള നദിയിൽ എത്രത്തോളം കാര്യങ്ങൾ മുന്നോട്ട് പോകുമെന്നുള്ളത് കാത്തിരുന്ന് തന്നെ കാണണം. ഇനി ഇവിടുത്തെ പ്രാദേശിക മത്സ്യത്തൊഴിലാളികളെ ഈ ജോലിക്കായി ഉപയോഗിക്കും, തെരച്ചിലിന് ഉപയോഗിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. അവർക്കിവിടെ പരിചയസമ്പന്നരാണ് അവർ. അത് ഒരല്പം ആശാവഹമാണ്. കാരണം അവർക്കിവിടെ അറിയാം, ഈ വലിയ ഒഴുക്കിനെതിരെ അവർക്ക് നിൽക്കാനറിയാം. അവർ ഒരു പക്ഷേ ഇറങ്ങുമ്പോൾ എന്തെങ്കിലും ഒരു നേട്ടമുണ്ടായേക്കുമോ എന്നുകൂടി പരീക്ഷിക്കുന്നുണ്ട്. അതൊരു പരീക്ഷണം മാത്രമാണ്. മറ്റൊന്നും തന്നെ കൃത്യമായി പറയത്തക്കത് ഇവിടെ നിന്നും കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. അർജുൻ എവിടെ, അർജുൻ്റെ ലോറി എവിടെ എന്നതിനെ സംബന്ധിച്ച് ഒരു വിവരം വന്നിട്ടുണ്ട്. ഇന്ന് രാത്രിയോടെ അതിന് കൃത്യമായ ഒരു ധാരണ കൈവരും എന്നുള്ളതാണ് നിലവിലിപ്പോൾ കാർവാർ MLA പറയുന്നത്. ഇതിന് നേതൃത്വം നൽകുന്ന റിട്ടയർഡ് മേജർ ജനറൽ ഇന്ദ്രബാലൻ അടക്കമുള്ളവർ ഇക്കാര്യത്തിൽ ചില ഡീകോഡിംഗ് സിഗ്നലുകളുടെ അതിന്റെ വിവരം രാത്രിയോടുകൂടി പുറത്തു വരുമെന്ന് പറയുന്നു. അങ്ങനെയെങ്കിൽ ഈ സ്പോട്ട് 3യിൽ തന്നെ ലോറിയുണ്ട് എന്ന് ഉറപ്പിക്കാം. അത് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പറയുന്നുണ്ട് ലോറി കണ്ടെത്തി, ട്രക്ക് കണ്ടെത്തി എന്ന്. പക്ഷേ കൃത്യമായ ആക്ച്വൽ ലൊക്കേഷൻ അത് ഏത് എന്ന് ഇന്ന് രാത്രിയോടുകൂടി തന്നെ അറിയാം എന്നാണ് കരുതുന്നത്. പിന്നെ അവിടേക്ക് എങ്ങനെ എത്തുമെന്ന് ചിന്തിച്ചാൽ മതി. പക്ഷേ ഈ ഫ്ലോട്ടിംഗ് പൊണ്ടൂണൊക്കെ കൊണ്ടുവന്ന് എത്രത്തോളം അത് നടക്കും എന്നുള്ളത് സംശയമാണ്. നമ്മൾ മന്ത്രിയോട് പോലും ചോദിച്ചു, ഈ രക്ഷാപ്രവർത്തനം എങ്ങനെ ഇനി മുന്നോട്ട് കൊണ്ടുപോകുമെന്ന്. അദ്ദേഹം കാലാവസ്ഥയെക്കുറിച്ചാണ് പറഞ്ഞത്. ബുദ്ധിമുട്ടുണ്ട്, പ്രയാസങ്ങളുണ്ട്, എങ്കിലും അത് തുടരും എന്ന് പറഞ്ഞിട്ടുണ്ട്. അർജുൻ്റെ വീട്ടുകാർക്ക് ഉള്ള ഒരു സന്ദേശം എന്ന രീതിയിലാണത്. ദൗത്യം ഉപേക്ഷിക്കില്ല, ദൗത്യം തുടരുമെന്ന് പറയുന്നു. അതിനുശേഷം നമ്മൾ അർജുൻ്റെ ബന്ധു ജിതിനോട് സംസാരിച്ചു. ജിതിൻ വലിയ ഇതിൽ തൃപ്തനാണോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം അത്ര തൃപ്തനായല്ല മറുപടി പറഞ്ഞത്. ഈ രക്ഷാപ്രവർത്തനം നടക്കട്ടെ, അത് നടന്ന് എത്രത്തോളം പൂർത്തിയാവുന്നു എന്നതനുസരിച്ചിരിക്കും തങ്ങളുടെ തൃപ്തിയൊക്കെ എന്ന രീതിയിലാണ് പറഞ്ഞത്. ഈ കാലാവസ്ഥ നോക്കി നിന്നാൽ, അടിയൊഴുക്ക് മാറുന്നത് നോക്കി നിന്നാൽ ഒരാഴ്ചയോ രണ്ടാഴ്ചയോ ഒക്കെ എടുത്തേക്കാം ഈ രക്ഷാപ്രവർത്തനം പൂർത്തിയാകാൻ. അതുവരെയൊക്കെ കാത്തു നിൽക്കാതെ ആരുടെയെങ്കിലും സഹായം കൂടുതൽ വേണമെങ്കിൽ തേടണം, ലോറി ഉയർത്തണം, ലോറി കണ്ടെത്തണം, ലോറി ഉയർത്തണം, അർജുനെ വീണ്ടെടുക്കണം എന്നതാണ് ഈ ജിതിൻ പറഞ്ഞ കാര്യം. അതായത് നീട്ടിക്കൊണ്ടു പോകരുത് എന്ന കുടുംബം ഇപ്പോഴും പറയുന്നുണ്ട്. അതാണ് ഏറ്റവും പ്രധാനം. ഈ ഫ്ലോട്ടിംഗ് പോണ്ടൂൺ വരട്ടെ.
ശരി, എസ് ശ്രീകാന്താണ് ഏറ്റവും പുതിയ വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. സ്പോട്ട് 3യിൽ നിന്ന് ശക്തമായ സിഗ്നലുണ്ട്. അവിടെ കേന്ദ്രീകരിച്ച് ശാസ്ത്രീയമായ പരിശോധനകൾ നടക്കുന്നു. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ നിന്നൊക്കെ വ്യത്യസ്തമായി കൂടുതൽ സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്താനുള്ള നീക്കമുണ്ടാകുന്നുണ്ട്. അതിൽ തന്നെ പ്രധാനപ്പെട്ട മറ്റൊന്ന് പ്രാദേശിക മത്സ്യത്തൊഴിലാളികളുടെ സഹായം കൂടി തെരച്ചിലിന് തേടുക, ആ പുഴയുടെ സ്വഭാവം അറിയുക, കുത്തൊഴുക്കിൻ്റെ സ്വഭാവം ഏത് തരത്തിൽ അവരെ ഉപയോഗപ്പെടുത്താൻ കഴിയും എന്നുള്ള കാര്യമൊക്കെ ആലോചിക്കുന്നുണ്ട്.